Hello, എല്ലാവരും എന്ത് ചെയ്യുന്നു? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമുക്കൊരു ചെറിയൊരു പാഴ്സൽ വന്നിട്ടുണ്ട് കേട്ടോ. ആ പാഴ്സൽ നമുക്കൊന്ന് ഓപ്പൺ ആക്കി നോക്കിയാലോ? അതിനകത്ത് എന്താണെന്നൊക്കെ അറിയണ്ടേ? എന്താണെന്ന് എനിക്കറിയാം, നിങ്ങൾക്കും അറിയണ്ടേ? ഈ ലേഡീസിനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ളൊരു സാധനമാണേ. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാമല്ലേ? തുറക്കാനായിട്ടിതാ നമ്മളൊരു സൈഡിൽ കത്തി വെച്ചിട്ട് ഒന്ന് പോറി കൊടുത്തിട്ടുണ്ട്. അടുത്ത സൈഡും പെട്ടി ഓപ്പൺ ആയിട്ടുണ്ട്. ഇനി പെട്ടിക്കകത്തുള്ള സാധനം കണ്ടോ? ഇതാണ് കേട്ടോ ആ സാധനം. കിച്ചൺ കണ്ടെയ്നേഴ്സാണേ. നമ്മുടെ കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ള കണ്ടെയ്നേഴ്സാണ്. രണ്ട് ടൈപ്പിലാണ് കേട്ടോ ഞാൻ ഈ കണ്ടെയ്നേഴ്സ് ഓർഡർ ചെയ്തേക്കുന്നത്. അത് ഞാൻ കാണിച്ചു തരാം. അതിന്റെ പിറകിലൊക്കെ എഴുതിയതൊക്കെ ഞാൻ വായിച്ചു നോക്കുകയാണേ. അൺബ്രേക്കബിൾ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പൊട്ടത്തില്ലായിരിക്കും. അപ്പോൾ നമ്മളിതായി കണ്ടെയ്നേഴ്സിന്റെ ക്വാളിറ്റിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഓർഡർ ചെയ്തിട്ട് വന്നിട്ട് മൊത്തമായിട്ട് സ്ക്രാച്ചഡ് പീസായിരുന്നു. ഇപ്രാവശ്യം വന്നത് സ്ക്രാച്ചഡ് പീസൊന്നുമല്ല കേട്ടോ, നല്ല പീസാണേ. ഇതിൽ 12 കണ്ടെയ്നേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ഫുള്ളായിട്ട് എടുത്ത് പുറത്തേക്ക് എടുത്താലോ? കണ്ടെയ്നേഴ്സ് ഉണ്ട്, ഞാൻ പറഞ്ഞില്ലേ രണ്ട് ടൈപ്പിലുണ്ടെന്ന് പറഞ്ഞില്ലേ, ഒരു ചെറുതും ഒരു വലുതും. എങ്ങനെയുണ്ട്? 1200 ml, sorry 1200 ml, അങ്ങനെ തന്നെയായിരുന്നു. 1200 ml 1500 ml, രണ്ട് ടൈപ്പ് കണ്ടെയ്നേഴ്സാണ്. ആറും ആറും പീസ്. പിന്നെ ഞാനിതിന്റെ ചെറുതും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടേ, അതും പെട്ടെന്ന് വരുമായിരിക്കും. ഇനി പഴയ കണ്ടെയ്നേഴ്സൊക്കെ മാറ്റുന്ന പണിയുണ്ട്. അപ്പോൾ ആ പഴയ കണ്ടെയ്നേഴ്സൊക്കെ മാറ്റുന്ന സമയത്ത് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാവേ. അപ്പോൾ എങ്ങനെയുണ്ട് സംഭവമൊക്കെ? ഇഷ്ടപ്പെട്ടോ? ബോക്സൊക്കെ അടിപൊളിയല്ലേ? ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണേ. ഞാൻ വായിച്ച് നോക്കിയിട്ട് എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിലാണെങ്കിൽ ഞാൻ ചേഞ്ച് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ രണ്ട് ബോക്സ് എടുത്ത് വെച്ചിട്ട് ഞാനുള്ള കളി കണ്ടില്ലേ? അപ്പോൾ എങ്ങനെയുണ്ട്? ഞാനിനി ബോക്സിൽ നിന്ന് എല്ലാ സാധനവും എടുത്ത് പുറത്തേക്ക് വെച്ചൊന്ന് പരിശോധിക്കണം കേട്ടോ. എവിടെയെങ്കിലും എന്തെങ്കിലും സ്ക്രാച്ചസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ അയക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ പരിശോധിച്ചപ്പോൾ ഒരു പരുവൊന്നുമില്ല കേട്ടോ, എവിടെയാ സ്ക്രാച്ചോ വേറൊരു ഇതുമില്ല. ഇതിൻ്റെ സ്പൂണും കൂടെ വാങ്ങിക്കണമായിരുന്നു. സ്പൂണ് വാങ്ങിക്കാൻ ഞാൻ മറന്നുപോയി. അപ്പോൾ ഏത് കളർ സ്പൂണ് വാങ്ങിക്കണമെന്ന് ഒന്ന് കമൻറ്റ് ഇട്ടേക്ക് കേട്ടോ. അപ്പോൾ ആ കളറുള്ള സ്പൂണ് ഞാൻ വാങ്ങിക്കാം. കണ്ടോ, ഇതാണ് കേട്ടോ നമ്മുടെ കണ്ടെയ്നേഴ്സ്. 6 ചെറുതും 6 വലുതും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും സ്റ്റേ ട്യൂൺ, ബൈ ബൈ. എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.